വന്ദേ ഭാരത് ട്രെയിനുകൾ ഇന്ന് ജനപ്രിയമാണ്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഉടൻ രംഗത്തെത്തും. മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും അത്യാധുനിക ട്രെയിനുകളും രംഗത്തിറക്കി കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ ഇന്ത്യൻ റെയിൽവേ അതിവേഗം കുതിക്കുകയാണ്. ഏറ്റവും അത്യാധുനികമായ ട്രെയിൻ കോച്ചുകളുടെ നിർമ്മാണം ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ വ്യാവസായിക ശക്തി, സാങ്കേതിക വളർച്ച, സ്വാശ്രയ മനോഭാവം എന്നിവയുടെ ഏറ്റവും ശക്തമായ പ്രതിഫലനമാണ് I C F. ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കോച്ചും രാജ്യത്തിന്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഛത്തീസ്ഗഡ് എന്നീ നാല് സംസ്ഥാനങ്ങളിലെ പതിനെട്ട് ജില്ലകളെ ഉൾക്കൊള്ളുന്ന നാല് പ്രധാന റെയിൽവേ പദ്ധതികൾക്ക് കഴിഞ്ഞ ദിവസം കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്.
കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ റെയിൽവേ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വലിയ ഊന്നലാണ് കേന്ദ്ര സർക്കാർ നൽകി വരുന്നത്. അതിന്റെ മികച്ച ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയ നാല് പദ്ധതികൾ. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ പതിനെട്ട് ജില്ലകളെ ഉൾക്കൊള്ളുന്ന ഈ പദ്ധതികൾ ഇന്ത്യൻ റെയിൽവേയുടെ നിലവിലുള്ള ശൃംഖല ഏകദേശം എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ വർദ്ധിപ്പിക്കും. ഏകദേശം മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഗ്രാമങ്ങളിലേക്കുള്ള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ പദ്ധതി സഹായിക്കുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
ये जो सेवन कॉरिडोर्स हैं, सेवन सिस्टर्स, ये सेवन कॉरिडोर्स बेसिकली इकतालीस परसेंट कार्गो, इकतालीस परसेंट पैसेंजर, टोटल ट्रैफिक का इकतालीस परसेंट ये कॉरिडोर्स लेके जाते हैं। तो आपने देखा होगा हाल ही में कई प्रोजेक्ट्स आ रहे हैं जो कि इन कॉरिडोर्स को कनेक्ट करने वाले, इन कॉरिडोर्स को स्ट्रेंथन करने वाले प्रोजेक्ट्स हैं। इसीलिए आज इस मैप पे रखा कि आज जो चारों प्रोजेक्ट्स हैं, चारों की चारों इन कॉरिडोर्स को मिनिमम फोर लेनिंग तक, मिनिमम फोर लाइनिंग तक लाने का इसमें प्रयास है और जहां पे जरूरत पड़े जहां पे जरूरत पड़े वहां पे सिक्स लाइनिंग भी करने का प्लान है।
മുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഭൂസാവൽ വാർധ റെയിൽപാതയ്ക്കായി തൊള്ളായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയും എൺപത്തിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഗോണ്ടിയ ഡോൺഗർഗഡ് നാലാം പാതയ്ക്കായി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയും ഇരുന്നൂറ്റി അൻപത്തിയൊൻപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഡോദര രത്ലം പാതയ്ക്കായി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയും ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇറ്റാർസി ഭോപ്പാൽ ബിന റെയിൽപാതയ്ക്കായി നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപയും വകയിരുത്തും. കൽക്കരി കണ്ടെയ്നറുകൾ, സിമന്റ്, ഭക്ഷ്യധാന്യങ്ങൾ, ഉരുക്ക് തുടങ്ങിയ ചരക്കുകളുടെ ഗതാഗതത്തിന് അത്യാവശ്യമായ പാതയാണിതെന്ന് കേന്ദ്രമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പുതിയ ഇന്ത്യക്കായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീക്ഷണങ്ങളുടെ ഭാഗമായാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. പ്രദേശത്തെ സമഗ്ര വികസനത്തിലൂടെ ഈ മേഖലയിലെ ജനങ്ങളെ ആത്മനിർഭരാക്കുകയും അതുവഴി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയുമാണ് ലക്ഷ്യം. സംയോജിത ആസൂത്രണത്തിലൂടെയും കൂടിയാലോചനകളിലൂടെയും മൾട്ടിമോഡൽ കണക്ടിവിറ്റിയും ലോജിസ്റ്റിക് കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പി എം ഗതിശക്തി ദേശീയ മാസ്റ്റർ പ്ലാനിനനുസൃതമായാണ് പദ്ധതികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആളുകളുടെയും സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ചലനത്തിന് തടസ്സമില്ലാത്ത കണക്ടിവിറ്റി ഈ പദ്ധതികൾ നൽകും. രാജ്യമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന സാഞ്ചി, സത്പുര ടൈഗർ റിസർവ്, ഭീംബേട്കയിലെ റോക്ക് ഷെൽട്ടർ, ഹസാര വെള്ളച്ചാട്ടം, നവേഗാവ് നാഷണൽ പാർക്ക് തുടങ്ങിയ പ്രമുഖ സ്ഥലങ്ങളിലേക്ക് റെയിൽ കണക്ടിവിറ്റിയും പദ്ധതി വിഭാവനം ചെയ്യുന്നു. രാജ്യത്തെ റെയിൽവേ രംഗത്തെ വൻ കുതിപ്പിന്റെ മറ്റൊരു നേർസാക്ഷ്യമാണ് ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽ കോച്ച് നിർമ്മാണ യൂണിറ്റാണിത്. സ്വാശ്രയ ഭാരതത്തിന്റെ പ്രതീകം കൂടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സ്വതന്ത്ര ഇന്ത്യക്ക് വേഗമേറിയതും സുരക്ഷിതവുമായ ട്രെയിനുകൾ ആവശ്യമായിരുന്നു. അങ്ങനെയാണ് ചെന്നൈയിലെ പേരമ്പൂരിൽ I C എഫിന് തുടക്കം കുറിക്കുന്നത്. ആദ്യത്തെ ഷെൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലും ആദ്യത്തെ കോച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ രണ്ടിനും തയ്യാറായി. ലോകത്തിലെ ഏറ്റവും വലിയ പാസഞ്ചർ കോച്ച് നിർമ്മാണ യൂണിറ്റിലേക്കുള്ള പരിവർത്തനത്തിന്റെ ചുവടുവയ്പ്പുകളായിരുന്നു അവ. തദ്ദേശീയവൽക്കരണത്തിന്റെ മികച്ച ഉദാഹരണമാണ് I C F. Indian എഞ്ചിനീയർമാരുടെ കഠിനാധ്വാനമാണ് ഇതിന് പിന്നിൽ. ഇതുവരെ എഴുപത്തി എണ്ണായിരത്തിലധികം കോച്ചുകൾ ഈ ഫാക്ടറിയിൽ നിർമ്മിച്ചിട്ടുണ്ട്.
ये हमारा जो आई सी एफ है, it is divided to two portions. एक शेल डिवीजन है, एक फर्निशिंग डिवीजन है। अभी हम जहाँ खड़े हैं ये एक्चुअली फर्निशिंग डिवीजन है जो नाइनटीन सिक्सटी टू में स्टार्ट हुआ था। नाइनटीन फिफ्टी फाइव में जो स्टार्ट हुआ है दूसरा दूसरा शेल डिवीजन है, वो भी काफ़ी बड़ा डिवीजन है जहाँ पे हम लोग बॉडी बनाते हैं बेसिकली। तो हमारा सफ़र जो है नाइनटीन फिफ्टी फाइव से स्टार्ट हुआ, दस पंद्रह कोचेस वगैरह बनाते थे इनिशियली, और उसको बढ़ाते बढ़ाते हम अब तक almost three thousand coaches every year बनाते हैं। तो हम ये कह सकते हैं कि दुनिया का सबसे बड़ा coach manufacturing unit I C F है, जो अभी तक सेवेंटी फाइव थाउजेंड से ज़्यादा, मतलब सेवेंटी सेवन थाउजेंड हो गया अभी। लास्ट ईयर हमने सेवेंटी फाइव थाउजेंड टच किया था, इस साल सेवेंटी सेवन थाउजेंड कोचेस हमने टच किया है, almost three fifty to four hundred variants है।
രണ്ട് ഭാഗങ്ങളായി തിരിച്ചാണ് ഇവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഒന്ന് ഷെൽ ഡിവിഷനും മറ്റൊന്ന് ഫർണിഷിംഗ് ഡിവിഷനും. തുടക്കത്തിൽ പത്ത് മുതൽ പതിനഞ്ച് കോച്ചുകൾ മാത്രമായിരുന്നു നിർമ്മിച്ചിരുന്നത്. ക്രമാനുഗതമായി വികസിച്ച് ഇപ്പോൾ വർഷത്തിൽ ഏകദേശം മൂവായിരം കോച്ചുകൾ ഉൽപ്പാദിപ്പിക്കുന്നു.
ഇന്ത്യയുടെ സ്വാശ്രയത്വത്തിന്റെ യഥാർത്ഥ പ്രതീകമാണ് I C F. Vande Bharat, Amrit Bharat train, metro കോച്ചുകൾ, E M U, D M U, MEMU, Vistadome, high speed self propelled accident relief train, Namo Bharat rapid rail, Gatishakti train തുടങ്ങി നൂറ്റി എഴുപത് തരം കോച്ചുകൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകളുടെ നിർമ്മാണവും ഇവിടെയാണ് നടക്കുന്നത്. ദശലക്ഷക്കണക്കിന് യാത്രക്കാരുടെ വിശ്വാസത്തിന്റെ ശക്തമായ പ്രതീകമാണ് ഓരോ കോച്ചും. വന്ദേ ഭാരത് യാഥാർത്ഥ്യമാക്കുന്നതിൽ I C F പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷമാണ് എൽ എച്ച് ബി കോച്ചുകൾ I C F പുറത്തിറക്കിയത്. ഇന്ന് തൊണ്ണൂറ് ശതമാനത്തിലധികം കോച്ചുകളും എൽ എച്ച് ബി ആണ്. ഭാരം കുറഞ്ഞതും സുരക്ഷിതവും അതിവേഗവും സുഖകരവുമായ ഈ കോച്ചുകൾ ദീർഘയാത്ര ചെയ്യുന്നവർക്ക് സുരക്ഷിതവും ആധുനികവുമായ അനുഭവം നൽകുന്നു. കൃത്യമായ നയത്തിന്റെയും സാങ്കേതിക നവീകരണത്തിന്റെയും വൻതോതിലുള്ള പൊതുനിക്ഷേപത്തിന്റെയും പിന്തുണയോടെയുള്ളതാണ് രണ്ടായിരത്തി പതിനാല് മുതലുള്ള ഇന്ത്യൻ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യ വികസന യാത്ര. മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും സ്മാർട്ട് ഇന്റീരിയറുകളും ഇന്ത്യയുടെ റെയിൽവേയെ കൂടുതൽ ആധുനികമാക്കുകയാണ്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി വെറുമൊരു ഉൽപാദന കേന്ദ്രമല്ല, മറിച്ച് രാജ്യത്തിന്റെ പുരോഗതിയുടെയും ആത്മാഭിമാനത്തിന്റെയും സാങ്കേതിക വിപ്ലവത്തിന്റെയും പ്രതീകമായി മാറുകയാണ്. മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും അത്യാധുനിക ട്രെയിനുകളും ഒരുക്കി വികസിത രാജ്യമെന്ന ലക്ഷ്യത്തിലേക്കുള്ള പാതയൊരുക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ.